മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ കെ കുട്ടി അഹമ്മദ് കുട്ടി മരിച്ചിരിക്കുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ തന്നെ പ്രധാനിയായ ഒരു മികച്ചൊരു നേതാവ് കൂടിയാണ് വിടവാങ്ങിയിരിക്കുന്നത്. രാജേഷ്, എന്തൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ? പറഞ്ഞോളൂ.
അഭിജിത, തീർച്ചയായും അഭിജിത സൂചിപ്പിച്ച പോലെ തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഒരു കറകളഞ്ഞ നേതാവ് തന്നെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കുട്ടി അഹമ്മദ് കുട്ടി എന്ന ആ ഒരു വ്യക്തി പ്രഭാവം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറെ മികവുറ്റു നിന്നു എന്നതാണ് ഒരു വസ്തുത. അദ്ദേഹത്തിന്റെ ഒരു ചരിത്രം, രാഷ്ട്രീയ ചരിത്രം, ഒരു ജീവിത ചരിത്രം പരിശോധിച്ചാൽ ഇങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും. കെ സൈതാലിക്കുട്ടി മാസ്റ്ററുടെ മകനായി 1953 ജനുവരി 15-ന് മലപ്പുറത്ത് ജനനം. BSc പൂർത്തിയാക്കി. അതിനുശേഷം സജീവ രാഷ്ട്രീയത്തിൽ അദ്ദേഹം കൂടുതൽ ശ്രദ്ധാലുവാകുന്നു. മുസ്ലിം ലീഗ് താനൂർ മണ്ഡലം അധ്യക്ഷൻ, STU Malappuram ജില്ലാ പ്രസിഡന്റ്, മലപ്പുറം ജില്ലാ പൊതുമരാമത്ത് standing committee chairman, Tirur MSM polytechnic governing body chairman എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. ഒപ്പം തന്നെ താനൂരിൽ നിന്നും 1992-ലെ ഉപതെരഞ്ഞെടുപ്പിൽ താനൂരിൽ നിന്നും 96-ലും 2001-ലും തിരൂരങ്ങാടിയിൽ നിന്നുമാണ് കുട്ടി അഹമ്മദ് കുട്ടി മത്സരിച്ച് MLA ആയത്. 2004-ലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. മുസ്ലിം ലീഗ് താനൂർ മണ്ഡലം പ്രസിഡന്റ്, ഒപ്പം തന്നെ ഒരുപാട് ചുമതല വഹിച്ച അദ്ദേഹം പഠനത്തിന് ശേഷമാണ്, ബിരുദ പഠനത്തിന് ശേഷമാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. ഭാര്യ ജഹാനര, രണ്ട് പുത്രന്മാരും ഒരു പുത്രിയുമുണ്ട്. വാഹനാപകടത്തിൽ കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റതോടെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറി നിൽക്കുകയായിരുന്നു അദ്ദേഹം. എങ്കിലും പ്രാദേശിക തലത്തിൽ ഇടപെടലുകൾ നടത്തിയിരുന്നു. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർ കുട്ടി അഹമ്മദ് കുട്ടിയുടെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. മന്ത്രി എന്ന നിലയിലും നിയമസഭാംഗം എന്ന നിലയിലും ശ്രദ്ധേയമായ സാന്നിധ്യം പ്രകടമാക്കിയ പ്രമുഖ രാഷ്ട്രീയ നേതാവായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി എന്നാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തെക്കുറിച്ച് സൂചിപ്പിച്ചത്. നിയമസഭാ ചർച്ചകൾക്ക് സാമൂഹികമായ മാനത്തിനൊപ്പം സാഹിത്യപരമായ മാനം കൂടി ഉൾച്ചേർക്കുന്നതിൽ കുട്ടി അഹമ്മദ് കുട്ടി ശ്രദ്ധിച്ചു. തന്റെ നാടിനെയും താൻ പ്രതിനിധാനം ചെയ്ത ജനവിഭാഗത്തിന്റെയും താല്പര്യങ്ങൾക്ക് വേണ്ടി സഭയിൽ അദ്ദേഹം നിരന്തരം ശബ്ദം ഉയർത്തി. താൻ ഉൾക്കൊള്ളുന്ന സമുദായത്തിന്റെ താല്പര്യ സംരക്ഷണം സാധ്യമാകുന്നത് പൊതു താല്പര്യ സംരക്ഷണത്തിലൂടെയാണെന്ന് വിശ്വസിച്ച മതനിരപേക്ഷ സ്വഭാവമുള്ള നേതാവായിരുന്നു അദ്ദേഹം. കുട്ടി അഹമ്മദ് കുട്ടിയുടെ നിര്യാണം സമൂഹത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയതെന്നും മുഖ്യമന്ത്രി തന്റെ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഇത്രയധികം പ്രവർത്തിച്ചൊരു നേതാവ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടോ എന്ന് സംശയമാണ്. അത്തരത്തിലുള്ള നേതാവ് കൂടിയായിരുന്നു ഇപ്പോൾ മൺമറഞ്ഞ കുട്ടി അഹമ്മദ് കുട്ടി. ഇത്തരം ഭിന്നശേഷിക്കാരുടെ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഇടപെടലിന് അദ്ദേഹത്തിന് 2018-ൽ വരം പുരസ്കാരം ലഭിച്ചു. താനൂരിലെ വസതിയിലായിരുന്നു രാവിലെയോടെ അന്ത്യം സംഭവിച്ചത്. വൈകിട്ട് 8:30-ന് താനൂരിൽ തന്നെ ഖബറടക്കവും നടക്കും. അഭിജിത.
നന്ദി രാജേഷ്, താങ്കളുടെ വിലയേറിയ പ്രതികരണത്തിന്. മികച്ച സംസ്ഥാന രാഷ്ട്രീയത്തിലെ മികച്ച ഒരു നേതാവിനെ കൂടി ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് നമുക്കൊപ്പം പങ്കുവച്ചത്.